എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന സ്വീറ്റ് റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനായി അര കപ്പ് വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാരയും. ആദ്യം പഞ്ചസാര പാനി റെഡിയാക്കാം. സോസ് പാനിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാര ചേർക്കാം. രണ്ട് ഏലക്ക കൂടി ഇടുന്നുണ്ട്. നന്നായി തിളപ്പിച്ചെടുക്കാം. പാനി തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പഞ്ചസാര കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് മൂന്ന് മിനിറ്റ് കൂടി നന്നായി തിളപ്പിക്കാം. ഒരു നൂൽ പരുവം ആവേണ്ട ആവശ്യമില്ല. ചെറുതായി സ്റ്റിക്കി ആയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. പഞ്ചസാര പാനി അരിച്ചൊഴിക്കാം. ഇനി ഇത് അടച്ചു വയ്ക്കാം. പാനിലേക്ക് ഒന്നര കപ്പ് പാലൊഴിക്കാം. പാൽ ചൂടാകുമ്പോൾ റവ കൂടി ചേർക്കാം. പാൽ ചൂടായിട്ടുണ്ട്. അരക്കപ്പ് വറുത്ത റവയാണ് ചേർക്കുന്നത്. നന്നായി മിക്സ് ചെയ്തെടുക്കാം. കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. ഈ സമയത്ത് ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. പാലൊക്കെ വറ്റി നല്ല കട്ടിയാകണം. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പാൽപ്പൊടി കൂടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. കൈ തൊടാൻ പറ്റുന്ന ചൂടാകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
നന്നായി തണുത്തിട്ടുണ്ട്. ഇനി ഒന്ന് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റായി തന്നെ കുഴച്ചെടുക്കണം. കൈയൊന്ന് നനച്ച ശേഷം ചെറിയ ഉരുളകളാക്കി എടുക്കാം. നന്നായി ഇതേപോലെ റോൾ ചെയ്തെടുക്കണം. അപ്പോഴാണ് നല്ല ഷേപ്പിൽ കിട്ടുള്ളൂ. ചെറുതായി ഒന്ന് അമർത്തി കൊടുത്താൽ മതി. എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിലിട്ട് വറുത്തെടുക്കാം. തിരിച്ചിടാം. നല്ല ഗോൾഡനായി കിട്ടണം. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് കൊടുക്കണം. ഇതുപോലെ ആകുമ്പോൾ ഇനി മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കാം. ഇതുവരെ ലോ ഫ്ലെയിമിലിട്ടാണ് വറുത്തുകൊണ്ടിരുന്നത്. ഒന്നുകൂടി ഗോൾഡൻ ആയാലെടുക്കാം. ഇതുപോലെ ആകുമ്പോൾ എടുക്കാം. ബാക്കിയുള്ളത് കൂടി വറുത്തെടുക്കാം. ഈ പാത്രത്തിലേക്കൊന്ന് അറേഞ്ച് ചെയ്യാം. ഇനി ഇതിലേക്ക് സിറപ്പ് ഒഴിക്കാം. സിറപ്പിന് അത്യാവശ്യം ചൂടുണ്ടാവണം, അതേപോലെ തന്നെ ഈ ബോൾസിനും. അരമണിക്കൂർ ഇതേപോലെ തന്നെ വയ്ക്കാം. ബാക്കിയുള്ളത് വറുത്തതിന് ശേഷം ഇതിലേക്ക് ചേർക്കാം.
മുകളിൽ കൂടെ കുറച്ച് സിറപ്പ് ഒഴിക്കാം. എല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല ജ്യൂസിയും ടേസ്റ്റുമായ റോഷ് ബോറ റെഡി ആയിട്ടുണ്ട്. വിരുന്നൊരുക്കാൻ ഈ ഒരു വിഭവം ട്രൈ ചെയ്ത് നോക്കൂ. നല്ല ജ്യൂസിയെ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഷ്ടമുള്ള നട്ട്സ് കൂടി ഇടാം.